ഈ വാക്സിൻ എടുക്കുന്ന സമയത്ത് മാക്സിമം ഒരാഴ്ചയൊക്കെയാണ് ഇതിന്റെ ഒരു സൈഡ് എഫക്ട് ഉണ്ടാവുക യാതൊരു ആവശ്യവുമില്ല ഇത് വെറുതെ വാക്സിൻ വിരുദ്ധർ പറഞ്ഞു വരുത്തുന്ന ഒരു സംഭവം മാത്രമാണ് നമുക്കിപ്പോൾ കോവിഡ് വരികയാണെങ്കിൽ നമുക്ക് പതിനാറ് മുതൽ മുപ്പത് ശതമാനം വരെയാണ് മരണ സാധ്യത എന്നാൽ ഈ പറഞ്ഞ വാക്സിൻ എടുത്തു കഴിയുമ്പോൾ ഈ പറഞ്ഞ ടി ടി എസ് സിൻഡ്രോം ഉണ്ടാകാനുള്ള സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സീറോ പോയിന്റ് സീറോ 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 ഫോർ പെർസെൻറ്റ് മാത്രമാണ് അത്രയും ഒരു ചെറിയ സാധനമാണ് ഇവരിങ്ങനെ ഊതിപ്പിരിപ്പിച്ച് വലുതാക്കുന്നത്